രാജ്യത്ത് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഇല്ല എന്ന് തോന്നത്തക്ക വിധത്തിൽ തകർന്നടിഞ്ഞു പോയ ഇന്ത്യൻ നാഷണൽ congress ചാരത്തിൽ നിന്ന് കുതിച്ചെഴുന്നേൽക്കുന്നത് പോലെ karnataka നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇത് congress പാളയത്തിന് നൽകുന്ന ഉണർവും ഉന്മേഷവും ചെറുതല്ല. ഇരുന്നൂറ്റി ഇരുപത്തിനാലംഗ നിയമസഭയിലേക്ക് മെയ് പത്തിന് നടന്ന വോട്ടെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയതോടെ മത്സര രംഗത്തുണ്ടായിരുന്ന പാർട്ടികളെല്ലാം വലിയ സമ്മർദ്ദത്തിലായിരുന്നു. ഫലപ്രഖ്യാപനത്തിന്റെ ആദ്യഘട്ടം മുതൽ മേൽക്കൈ നിലനിർത്തിയ കോൺഗ്രസിനെതിരെ ഒരു വേള ബി ജെ പി അട്ടിമറി സൂചനകൾ നൽകിയെങ്കിലും കേവല ഭൂരിപക്ഷത്തിന് വേണ്ട നൂറ്റി പതിമൂന്ന് സീറ്റും മറികടന്ന congress ബി ജെ പിയേക്കാൾ ഇരട്ടി സീറ്റുകൾ നേടിയാണ് വിജയം ഉറപ്പാക്കിയത്. ബി ജെ പി എഴുപതിൽ താഴെ സീറ്റിലേക്ക് ഒതുങ്ങിയപ്പോൾ ജനതാദൾ പ്രതീക്ഷിച്ച സീറ്റിന്റെ പകുതി പോലും നേടിയില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംഭവിച്ചിട്ടുള്ള സംഘടനാപരമായ പരാജയങ്ങളെയും അഴിമതി ആരോപണങ്ങളെയും ശരിവെക്കുന്ന ഈ പരാജയം അവർക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെയാണ്. അതേസമയം ഇന്ത്യ മൊത്തം തകർന്നടിഞ്ഞിട്ടും karnataka യിലെ ഈ കേവല വിജയം കണ്ട് മാത്രം മോദി എഫക്ട് ഇന്ത്യയിൽ ഇല്ലാതായി എന്ന് congress ഊറ്റം കൊള്ളുന്നതിൽ ഒരർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ congress അമിതമായി ആഹ്ലാദിക്കേണ്ട സമയം ആയിട്ടില്ല. ഇന്ത്യയിൽ പൂർണ്ണമായി തന്നെ തകർന്നടിഞ്ഞു പോയ കോൺഗ്രസിന് അതിൽ നിന്ന് ലഭിച്ച നേരിയൊരു വിടുതൽ മാത്രമാണ് karnataka യിൽ ഈ വിജയം. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ പഠിക്കാനും പ്രാവർത്തികമാക്കാനും അവർക്ക് ഏറെയുണ്ട്. karnataka നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചത് ജനവികാരമാണെന്നും കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭരണം നടത്താനുള്ള ക്ലീൻ ചീറ്റാണ് ജനങ്ങൾ നൽകിയതെന്നും വർഗീയതയ്ക്കും വിദ്വേഷത്തിനുമെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിനുള്ള പിന്തുണയും അദ്ദേഹം ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് പകരമായി അദ്ദേഹത്തെ ജയിലിലടയ്ക്കാനുള്ള ശ്രമത്തിനെതിരായ ജനവികാരം കൂടിയാണ് ഇതെന്നും പ്രതിപക്ഷ നേതാവ് സതീശനും വർഗീയ കാർഡ് കൊണ്ട് എല്ലാം നേടാമെന്ന ബി ജെ പി കാഴ്ചപ്പാടിനുള്ള തിരിച്ചടിയാണ് karnataka യിലെ ഫലമെന്നും അത് രാജ്യത്തൊട്ടാകെ congress പ്രവർത്തനത്തിൽ പ്രതിഫലിക്കുമെന്നും കേരളത്തിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാകുമെന്നുമൊക്കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞിട്ടുണ്ടെങ്കിലും കേരളത്തിൽ കോൺഗ്രസിന്റെ ഒരു വിദൂര സാധ്യത പോലും എഴുതി ചേർക്കാൻ ഈ വിജയം മതിയാകില്ല. ഇന്ത്യയിലെ കോൺഗ്രസിൽ നിലനിൽക്കുന്ന ഭിന്നത രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര കഴിഞ്ഞിട്ടും പരിഹരിക്കപ്പെടാതെ തന്നെ തുടരുകയാണ്. കേരളത്തിലാണെങ്കിൽ അത് അടുത്ത ദിവസങ്ങളിൽ പൊട്ടിത്തെറിയായി K sudhakaran രാജ്യഭീഷണി മുഴക്കുന്നിടം വരെ എത്തി നിൽക്കുകയാണ്. എന്നാൽ പല പ്രതിസന്ധികൾ ഉണ്ടായിരുന്നിട്ടും karnataka തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഡി കെ ശിവകുമാറിനെ മുന്നിൽ നിർത്തി സിദ്ധരാമയ്യ ആവിഷ്കരിച്ച തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പ്രാബല്യത്തിൽ വരുത്താൻ കർണ്ണാടകയിലെ കോൺഗ്രസുകാർ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ഇന്ത്യയിലെ സാധാരണക്കാർക്ക് പോലും സംശയം ഉളവാകത്തക്ക വിധത്തിൽ തിടുക്കപ്പെട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നിയമ നടപടികളും കർണ്ണാടകയിൽ ബി ജെ പിക്ക് തിരിച്ചടിയായി മാറിയിരിക്കാം. എന്നാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി വ്യത്യസ്തമാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രധാന വോട്ട് ബാങ്കായ ക്രൈസ്തവ സമൂഹം തുടർച്ചയായി ഉയർത്തുന്ന സാമൂഹ്യ പ്രശ്നങ്ങളിൽ congress കാട്ടുന്ന നിർവികാരതയും ചില പ്രത്യേക വിഭാഗങ്ങളോട് കാണിക്കുന്ന അമിതാസക്തിയും കോൺഗ്രസിന് തന്നെ ഇവിടെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കർണ്ണാടകയിലെ പ്രധാന വിജയ ഘടകം ഡി കെ ശിവകുമാർ എന്ന അതിശക്തനായ നേതാവിന്റെ നേതൃപാടവം തന്നെയായിരുന്നു. ഡി കെ പോലെ കരിഷ്മയുള്ള പ്രബലനായ ഒരു നേതാവ് ഇന്ന് കേരളത്തിലില്ല. ഒരു പരിധിവരെ ആ ലെവലിലേക്ക് ഉയരാൻ സാധ്യതയുള്ള ശശി തരൂരിനെ കേരളത്തിലെ നേതാക്കൾ അംഗീകരിക്കുന്നുമില്ല. അതിനാൽ കർണ്ണാടകയിലെ വിജയം കണ്ട് congress കട്ടിൽ പണിതാൽ കട്ടിൽ ഇനിയും വെറുതെ കിടക്കുകയുള്ളൂ. ശക്തമായ കേഡർ സംവിധാനത്തിന്റെ പിൻബലത്തിൽ ഇവിടെ തന്റെ രണ്ടാം ഭരണം നടത്തുന്ന പിണറായിയുടെ സി പി എമ്മിനെ തോൽപ്പിക്കണമെങ്കിൽ ശക്തനായ ഒരു നേതാവിന്റെ കീഴിൽ കേരളത്തിലെ congress സംഘടനാ സംവിധാനം ഉണർന്നെഴുന്നേൽക്കണം. അതിനു പുറമെ കർണ്ണാടകയിലെ congress ചെയ്തതുപോലെ ഭരിക്കുന്ന സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും ജനമനസ്സുകളിലേക്ക് എത്തിക്കണം. കേരളത്തിൽ ഇന്ന് അഴിമതിക്കും ധൂർത്തിനും യാതൊരു പഞ്ഞവുമില്ലല്ലോ. അതിലും പ്രധാന കാര്യം കർണ്ണാടകയിൽ നിന്ന് congress പഠിക്കേണ്ടത് വിവിധ സമുദായങ്ങളെ congress എന്ന കൊടിക്കീഴിൽ അണിനിരത്തുക എന്നതാണ്. കേരളത്തിലെ congress അനേകം വർഷങ്ങളായി ഒരു മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ച് മുന്നോട്ടു പോവുകയാണ്. ആ രീതിയിൽ നിന്ന് മോചനം നേടി കേരളത്തിലെ സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും ജനങ്ങളിൽ എത്തിച്ച് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ പ്രവർത്തിച്ചാൽ കർണ്ണാടകയിൽ ലഭിച്ചതിനേക്കാൾ വലിയ വിജയം കോൺഗ്രസിന് കേരളത്തിൽ ലഭിക്കും. പക്ഷേ രണ്ട് പ്രാവശ്യം തോറ്റിട്ടും പാഠം പഠിക്കാത്ത congress വേണ്ട മാറ്റങ്ങൾ വരുത്തി പ്രവർത്തിക്കാൻ ആരംഭിക്കുമോ എന്നത് മാത്രമാണ് സംശയം.